പുത്രന്മാർ ഫെബ്രുവരി മാസം ഒന്നാം തീയതി പാണ്ടിക്കടവിന്റെ കളിയങ്കത്തട്ടിൽ നാനൂറ്റി നാൽപ്പത് K G Association വിഭാഗ പോരാട്ടത്തിലെ നാൽപ്പത്തിയെട്ട് ടീമുകൾ പങ്കെടുത്ത ആ മത്സര തട്ടകത്തിൽ നിന്നും നാൽപ്പത്തിയേഴ് ടീമിനെയും പിന്തള്ളിക്കൊണ്ട് ചാമ്പ്യൻ പട്ടം മച്ചാടിന്റെ മണ്ണിലേക്ക് കൊണ്ടുപോയവർ അനശ്വര മച്ചാട് ടീമുകൾ തമ്മിലുള്ള ആവേശത്തിന്റെ പെരും പോരാട്ടത്തിലേക്ക് പതിനാല് കളിക്കൂട്ടുകാർ വിട്ടുകൊടുക്കാനോ പരാജയപ്പെട്ട് മടങ്ങിപ്പോകാനോ മനസ്സില്ലാത്തവരായിക്കൊണ്ട് ഒരു വശത്ത് അമരക്കാരനായിക്കൊണ്ട് ഷാഫി മച്ചാടിന്റെ തോളിലേറിക്കൊണ്ട് അനശ്വര മച്ചാടെങ്കിൽ മറുപുറത്ത് ബാബുവിന്റെ തോളിലേറിക്കൊണ്ട് കെ വി സി കാറൽമണ്ണ.
K V C കാറൽമണ്ണയുടെ അതിശക്തനായ നാലാം നമ്പർ പോരാളി Arshad. അർഷാദിൻ്റെ പിടുത്തത്തെക്കുറിച്ചാണ് ചെറിയൊരു കുഞ്ഞൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇത് അനശ്വരമായിട്ടുള്ള അനശ്വര മച്ചാടായിട്ടുള്ളൊരു മത്സരമാണ് നാനൂറ്റി നാൽപ്പതിൻ്റെ. അതിൽ അർഷാദ് ചവിട്ടുന്ന ഒരു ചെറിയൊരു വീഡിയോ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ച കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു. ഒരു സന്തോഷം. അർഷാദിൻ്റെ നാലാം നമ്പറിലെ പിടുത്തം പറയുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളൊരു കാര്യം, റെയിൻബോ കാറൽമണ്ണ എന്ന ഒരു ടീമിനെ ആരും മറന്ന് മറന്നിട്ടുണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ റെയിൻബോ കാറൽമണ്ണ ഈ അർഷാദിനെ ശ്രദ്ധിച്ചത് റെയിൻബോ കാറൽമണ്ണ എന്ന ടീമിൽ അർഷാദ് അന്ന് മൂന്നാണ് പിടിച്ചിരുന്നതെന്ന് എൻ്റെ ഓർമ്മ.
കാണികളൊന്ന് കൈയടിച്ച്. ദുർമന്ത്രവാദി പീതാംബരനും തേർഡ് റേറ്റ് വില്ലൻ കുളപ്പുള്ളി അപ്പനും കാഫിലകൻ ഹൈദർ മരക്കാരും കാർലോസും നിശബ്ദനായ കൊലയാളിയായ കമന്റ് കാളിയാറും ഇന്റലിജന്റ് ക്രിമിനൽ നരേന്ദ്ര ഷെട്ടിയും മുണ്ടക്കൽ കൊമ്പൻ ശേഖരനും കിരീടം വെച്ച കില്ലാടി കീരിക്കാടനും അമ്പതടി സ്ക്രീനിൽ ചെങ്കിടുപ്പ് കൂട്ടിയ വില്ലന്മാരെ പോലെ ഇന്നിന്റെ പടർക്കളത്തിൽ പടപൊരുതാൻ എത്തിച്ചേർന്ന കളിക്കൂട്ടുകാർ ഒന്ന് കൈയടിച്ച്.
ഒരു ഗുണ്ടായിട്ടുള്ളൊരു പയ്യൻ, ഒരു പ പത്ത് പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. അന്ന് വടംവലിയോട് വൻ പ്രാന്തായിട്ട് നടക്കുന്ന, അതായത് എല്ലാവർക്കും വടംവലിയോട് പ്രാന്തൊക്കെ ഉണ്ടായിരിക്കും, ഞാൻ ഉദ്ദേശിച്ച അങ്ങനെയുള്ള സംഭവമല്ല. അതിനപ്പുറത്തേക്ക് വടംവലി അത് വല്ലാത്ത രീതിയിൽ അതിനെ എക്സ്പ്രസ് ചെയ്യുക, ആ ടീമിനെ കൊണ്ടു നടക്കാനും ട്രയലടിയും വെയിറ്റ് കുറയ്ക്കാനും ഇതൊക്കെ വൻ പ്രാന്തായിട്ട് നടക്കുന്നതായിട്ട് പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ അല്ലെങ്കിൽ എൻ്റെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള രണ്ടാളുകൾ, ഒന്ന് സ്റ്റെഫിൻ, കരിയോടിൻ്റെ സ്റ്റെഫിൻ, ഞാനൊരു പത്ത് പതിനൊന്ന് വർഷം മുമ്പത്തെ കാര്യമാണ് പറയണത്.
അനശ്വര മച്ചാട് മുന്നോട്ട്, കെ വി സി കാറൽമണ്ണയുടെ കളിക്കൂട്ടുകാർ മുന്നോട്ട്. വെള്ളരിക്കനുസും വെള്ളരിക്കണ്ണും വെള്ളരി കൂന്തൽക്കും തങ്കക്കളി വിരുന്നിൽ തങ്കക്കരിവളയം ചുറ്റി കല്ലായി വീശുന്ന കാറ്റിൽ ഒപ്പനക്കൈ താളമിട്ട് മുഹബത്തിന്റെ മഞ്ചത്തിമാരുടെ മഞ്ചന്മാരായിക്കൊണ്ട് തന്നെ പാലക്കാടിന്റെ അയൺ ബട്ടർഫ്ലൈസ് എന്ന നാമധേയത്തിൽ എത്തിച്ചേർന്നവർ കെ വി സി കാറൽമണ്ണ.
അതേപോലെ തന്നെ അർഷാദ്, റെയിൻബോ കാറൽമണ്ണയുടെ അർഷാദ്, ഇവർ രണ്ടുപേരെയാണ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നത് കാര്യമായിട്ട്. അപ്പോൾ അർഷാദ് അന്ന് മൂന്നാണ് പിടിച്ചിരുന്നതെന്ന് തോന്നുന്നു, ഒരു ഗുണ്ടായിട്ടുള്ള പയ്യ മൂന്നാം നമ്പറിൽ. അപ്പോൾ അർഷാദ് ആ റെയിൻബോ കാറൽമണ്ണയുടെ ആ ടീമിൻ്റെ ഇത് ഇപ്പോൾ അതിൽ സിദ്ധിയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു ആ ടൈമിൽ. സിദ്ധി എന്ന് പറയുന്നത് എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ടാണ്. അതിൽ ഫുട് സിദ്ധി പറഞ്ഞാൽ ഫുട്ബോളിലും അതേപോലെ വടംവലി ഇതിലൊക്കെ പ്രാന്തായിട്ട് നടന്നിരുന്ന ഒരു ചെങ്ങായിയാണ് സിദ്ധി.
ഫാമിലി ക്ലബ്ബ് മൂച്ചിക്കൂട്ടത്തിന്റെ നാമധേയത്തിൽ എത്തിച്ചേർന്നവർ ഒരു വശത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്തേക്ക് അനശ്വര മച്ചാട്.
അപ്പോൾ സിദ്ധി ഇപ്പോൾ ഗൾഫിലാണ് വിചാരിക്കണത്. സിദ്ധി ഇതിനിടയ്ക്ക് ഇവിടെ കോച്ചായിട്ട് കെ വി സിയുടെ കോച്ചായിട്ടൊക്കെ ഒന്ന് രണ്ട് കോട്ടുകളിലൊക്കെ കാണുന്നുണ്ടായി.
മാമലയും മാമലക്കണ്ടവും രാജാക്കാടും കുമളിക്കുന്നൂറും നിറഞ്ഞ കാട്ടുകൊട്ടാരത്തിലെ രാജാവ് ചിന്നക്കനാലിലെ മുമ്മൂച്ചിക്കുന്ന് കോളനികളെ അടിമുടി വിറപ്പിച്ച് പെറ്റമ്മയെ തേടി കട്ടപ്പന കുന്നിറങ്ങിയ ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്ന് ചൊല്ലി മൂന്നും മൂന്നും ആറ് മയക്കുവെടിയിൽ മയങ്ങി മരിക്കാത്ത ആനപ്പാറയിലെ അക്രമിങ്കോൺ ഉടമുടുക്കൻ അരിക്കൊമ്പനെ കേരള പോലീസിന്റെ പാഴ്സൽ ലോറിയിൽ കുത്തിയിറച്ച് കുത്തിരിച്ചാക്കുകളിൽ വട്ടം കെട്ടി ആണിനെ മയക്കാൻ പെണ്ണ് എന്ന മട്ടിൽ മതം പൊട്ടിയ മതയാനയുടെ മനസ്സ് കീഴടക്കാൻ നാല് കുങ്കിയാനകളെ നാലരികിൽ നാട്ടി കണ്ണിറുക്കുന്ന നേരത്ത് കണ്ണും പൂട്ടി കണ്ണത്താലെ കുത്തി ചാടി അരിശം പൂണ്ട അരിക്കൊമ്പന്റെ മസ്തിഷ്കത്തിൽ അടക്കി കീഴ്പ്പെടുത്താൻ നാടിറക്കിയ ശൗര്യം ഉൾക്കൊണ്ടവർ അനശ്വര മച്ചാട്.
അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന അർഷാദ്. അപ്പോൾ അന്ന് റെയിൻബോ കാറൽമണ്ണ ടീമിൽ വെയിറ്റ് വളരെ കുറവായിരുന്നു അവർ. അതായത് നമുക്കൊരു നാനൂറ്റമ്പതിൻ്റെ മത്സരം എന്ന് പറയുമ്പോൾ ആ നാനൂറ്റമ്പതിലേക്ക് എത്താൻ തന്നെ പാടുപെടുന്ന രീതിയിലുള്ള, അതായത് അവർ പ്ലേയേഴ്സ് ടോട്ടൽ വെയിറ്റ് നോക്കുമ്പോൾ മറ്റ് ടീമിനൊക്കെ വെയിറ്റ് കുറവുള്ളതുകൊണ്ടായിരിക്കണം അവർ പല ടീമും നല്ല പിടുത്തം പിടിക്കും. പക്ഷേ എന്താ വെച്ചാൽ അവർക്ക് ആ ലോഡ് താങ്ങാൻ പറ്റാണ്ടേ പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ ടീമിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു റെയിൻബോ കാറൽമണ്ണ. അതുപോലെ അന്ന് ഷാഡോസ് കരിയോടും റെയിൻബോ കാറൽമണ്ണയും ആഹ എടപ്പാളായിരുന്നു എൻ്റെ ഫേവറേറ്റ് ടീം, ഒരു പത്ത് പതിനൊന്ന് കൊല്ലം മുമ്പത്തെ കാര്യമാണ് പറയണത്. അപ്പോൾ അന്ന് അപ്പോൾ മുതലാണ് അർഷാദിനെ ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അർഷാദ് ആ മൂന്നാം നമ്പറിൽ കിടന്നിട്ടുള്ള ഒരു ഒരു പിടുത്തമുണ്ടല്ലോ. അപ്പോൾ ഇവിടെ നാലാം നമ്പർ പിന്നീട് അർഷാദിനെ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നത്, ഞാൻ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നത് കെ വി സിയുടെ റെയിൻബോ കാറൽമണ്ണ. പിന്നെ ആ ടീം കണ്ടിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ കെ വി സി കാറൽമണ്ണയുടെ നാലാം നമ്പർ പ്ലെയറായിട്ട് വളരെ പക്വതയുള്ള, വളരെ ഒതുക്കമുള്ള, ഹൈലി പ്രൊഫഷണലായിട്ടുള്ള അർഷാദ്.
ഒന്ന് കൈയടിച്ച് കയ്യടിയോടുകൂടി മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിലേക്ക് പതിനാല് കളിക്കൂട്ടുകാർ. ഒറ്റക്കണ്ണൻ ദജ്ജാലിനെ കാത്തിരിക്കുന്ന വടംവലിയിലെ രാജാക്കന്മാരായ കാറൽമണ്ണക്കെന്ന മച്ചാട് എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് പതിനാല് കളിക്കൂട്ടുകാർ കന്യാകുമാരിയിലെ കടൽപ്പാറക്കെട്ടുകൾക്കിടയിൽ ആറേ മുപ്പതിന് അസ്തമിക്കുന്ന സൂര്യാസ്തമയത്തിന്റെ രണ്ടര സെക്കൻഡ് മുമ്പ് എതിരാളിയുടെ അസ്തമയം കണ്ടെത്താൻ എത്തിച്ചേർന്ന പോരാളികൾ അനശ്വര മച്ചാട്.
അന്നും അർഷാദ് പ്രൊഫഷണലായിരുന്നു. പിന്നെ തെറിക്കുന്നൊരു പ്രായമാണല്ലോ, ഒരു പത്ത് കൊല്ലം മുമ്പ് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ പിന്നീട് അർഷാദിൻ്റെ നാലാം നമ്പറിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അതായത് പല ആളുകളും ഒരു സ്റ്റേജിൽ കണ്ട് കയറി വരും, ജീവിതത്തിൻ്റെ പല സ്റ്റേ ഇതിലാവുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ജോലിയുടെ തിരക്കും അതും ഇതും വരും. നാട്ടിൽ ചിലപ്പോൾ അവർ ജോലിയുടെ ആവശ്യമായിട്ട് പുറത്ത് പോകേണ്ട അവസ്ഥയൊക്കെ വരുമ്പോൾ എന്ത് അങ്ങനെ വരും. പക്ഷേ അർഷാദ് വീണ്ടും വടംവലിയിൽ അവിടെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം.
മത്സരം ആദ്യ സെറ്റിലേക്ക് കീഴടക്കുന്നു K V C
ആ അപ്പോൾ നമ്മുടെ പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇതിലിങ്ങനെ പറഞ്ഞു പോയി, അതുണ്ടായത്, ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അർഷാദിൻ്റെ കെ വി സിയിലെ നാലാം നമ്പർ പിടുത്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അർഷാദിൻ്റെ ബോഡി ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഹൈറ്റൊന്നും ഇല്ലാത്ത, എന്ന് വെച്ചാൽ ഒരുപാട് ഹൈറ്റ് കുറഞ്ഞുള്ള ഒരാളെന്നല്ല ഉദ്ദേശിക്കുന്നത്, ഹൈറ്റ് കുറവുള്ള എന്നാൽ കുറച്ച് തടിയൊക്കെ ഉള്ള അത്യാവശ്യം വെയിറ്റുള്ള ഒരു ഒരു ആളായതുകൊണ്ട് തന്നെ ആ നാലാം നമ്പറിൽ അർഷാദ് പതിഞ്ഞ് കിടക്കും, പതിഞ്ഞ് കിടക്കും, നല്ല വൈഡായിട്ട് കിടക്കുകയും ചെയ്യും, നല്ല നന്നായിട്ട് പതിഞ്ഞ് കിടക്കും. പിന്നെ അർഷാദ് മുട്ടുകുത്തുന്ന രീതി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നമ്മൾ കുറച്ച് ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന ആൾ പിടിക്കണത് തന്നെ കറക്റ്റ് അങ്ങനെയൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോ ശൈലിയാണ്. എങ്ങനെ നമുക്ക് ലോഡ് കിട്ടുന്ന പടത്തിൽ അതിനനുസരിച്ചാണ്. അർഷാദ് പലപ്പോഴും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആറാം നമ്പർ പൊസിഷനിൽ പിടിക്കുന്ന ഒരാൾ എത്രത്തോളം വൈഡാവുന്നു ആ അതിനേക്കാൾ കൂടുതൽ വൈഡായിട്ട് പല കോർട്ടുകളിലും കണ്ടിട്ടുണ്ട്. നമ്മൾ കേരളത്തിലെ മികച്ച ടീമുകളെ പലതിനും അടിച്ചിട്ടുള്ള ഒരു ചരിത്രം കെ വി സിക്ക് ഉണ്ടല്ലോ, അത് പരിശോധിച്ചാൽ മനസ്സിലാവും. എൻ്റെ കയ്യിൽ കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു, പലതും മിസ്സായി പോയി, അല്ലെങ്കിൽ അതുകൂടി ചേർക്കായിരുന്നു ഇതിൽ. അർഷാദ് വൻ വൈഡായിട്ടാണ് അവിടെ ഉണ്ടായിരിക്കുക. അർഷാദിൻ്റെ ഇടത്തെ കൈ പിടിച്ച ഒരു ശൈലിയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരുപാട് ഇറക്കി പിടിക്കണമില്ല, ഒരുപാട് കയറ്റി പിടിക്കണില്ല. മൂപ്പർക്ക് ആ ഹൈറ്റും വെച്ച് ആ ബോഡി വെയ്റ്റും എങ്ങനെ വടത്തിൽ മാക്സിമം കൊടുക്കാൻ പറ്റണം ആ ഒരു ലെവലിൽ നിന്ന് പിടിക്കണം. അതേപോലെ വൻ സ്റ്റാമിനയും, നല്ല stamina. K V C Karalmanna ടീമിൻ്റെ തന്നെ എനിക്ക് വളരെ സ്ട്രൈക്കിംഗ് ആയി തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ നല്ല സ്റ്റാമിനയുള്ള ഒരു ടീമാണ് കെ വി സി കാറൽമണ്ണ. അവരടിക്കണമെങ്കിൽ ഒന്നല്ലെങ്കിൽ എനിക്ക് തോന്നിയുള്ളത് ഒന്നല്ലെങ്കിൽ വൻ വൈഡായിട്ട് ഒരു ഒരു സ്റ്റെപ്പ് പോലും മിസ്സാവാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് അടിച്ചുകൊണ്ടിരിക്കണം. ഈ നാനൂറ്റി നാൽപ്പതിലെ ഏതൊരു ടീം കാറൽമണ്ണേനെ ആ മുക്ക് വരെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് തിരിച്ചു പോയി, ഒരു സ്റ്റെപ്പോ രണ്ട് സ്റ്റെപ്പോ മാക്സിമം ഒരു മൂന്ന് സ്റ്റെപ്പും കൂടി അടിച്ച് കയറ്റി കയറാവുന്നേ ഉള്ളൂ. പക്ഷേ കെ വി സിയിൽ അടിക്കാൻ പറ്റിയില്ല, കെ വി സി തിരിച്ച് കൊണ്ടത് പാടാം. അപ്പോൾ കെ വി സിനെ അടിക്കണമെങ്കിൽ നല്ല എന്ത് വേണം, ഒന്നല്ലെങ്കിൽ വൻ വൈഡായിട്ട് ചവിട്ടി കയറണം, കണ്ടിന്യൂസ് ആയിട്ട് അടിച്ചുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടി അവർ ലൂസ് കിട്ടി അവരും കൂടി ചവിട്ടി കയറ്റും. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മളെന്താ പറഞ്ഞത്, ഒന്നല്ലെങ്കിൽ വൈഡായിട്ട് ചവിട്ടണം, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് ചവിട്ടിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അവിടെ പറഞ്ഞു വന്നത് നല്ല സ്റ്റാമിനയുള്ള പ്ലെയറാണ്, നല്ല ഒതുക്കമുള്ള ബോഡി വെയിറ്റൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നാലാം നമ്പർ പിടുത്തക്കാരിൽ ഒരാളാണ് അർഷാദ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നാലാം നമ്പർ പ്ലെയേഴ്സിൽ ഒരാൾ, ഇപ്പോൾ ഇന്ന് നാലാം നമ്പറിൽ പിടിക്കാത്ത അധികം പിടിച്ച് കണ്ടിട്ടില്ലാത്ത ഒരാളാണ് സ്റ്റെഫിൻ. സ്റ്റെഫിനെയാണ് എനിക്ക് നാലാം നമ്പറിൽ ഏറ്റവും ഇഷ്ടമുള്ള വേറൊരു പ്ലെയർ, സ്റ്റെഫിനും അതേപോലെ ഇപ്പോൾ അർഷാദും. എന്തായാലും അർഷാദിൻ്റെ കെ വി സിയുടെ മത്സരം മുമ്പ് ഞാൻ ആദ്യം ശ്രദ്ധിക്കുക, അർഷാദ് എങ്ങനെ വടം പിടിക്കുന്നു, അർഷാദ് എങ്ങനെ വടം ചവിട്ടി കയറ്റുന്നു, എങ്ങനെ വടം മുറുക്കുന്നു, എങ്ങനെ മുട്ടിലിടുന്നു, ഇടത്തെ കൈ വലത്തെ കൈ ഇതുകൊണ്ടൊക്കെ എന്ത് ചെയ്യുന്നു, അങ്ങനെയുള്ള സാധനം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വൈഡായി ചവിട്ടുന്ന ഒരു പ്ലെയർ അർഷാദ്. അപ്പോൾ അർഷാദിനെ അർഷാദിനെ ആ കെ വി സിയുടെ കൂടെ ടീം മറ്റു പല ടീമുകളിലൊക്കെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്, ഇന്ത്യക്കകത്തും പുറത്തൊക്കെ ഇങ്ങനെ മത്സരങ്ങൾ കാണാൻ സാധിക്കുന്നത് വളരെ സന്തോഷം. അപ്പോൾ അത്രേ പറയുള്ളൂ.
മണ്ണക്കെന്ന മച്ചാട് എന്ന ചോദ്യത്തിന് ഉത്തരം തേടിക്കൊണ്ട് പതിനാല് കളിക്കൂട്ടുകാർ കന്യാകുമാരിയിലെ കടൽപ്പാറ കെട്ടുകൾക്കിടയിൽ ആറേ മുപ്പതിന് അസ്തമിക്കുന്ന സൂര്യാസ്തമയത്തിന്റെ രണ്ടര സെക്കൻഡ് മുമ്പ് എതിരാളിയുടെ അസ്തമയം നടത്താൻ എത്തിച്ചേർന്ന പോരാളികൾ അനശ്വര മച്ചാട്. മത്സരം ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കുന്നു കെ വി സി കാറൽമണ്ണ.